ചേർത്തല നഗരസഭ ഹരിതകർമ്മ സേനയ്ക്കായി സജ്ജമാക്കിയ മേജർ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി പ്രവർത്തനം ആരംഭിച്ചു. ആനത്തറ വെളിയിൽ നടന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരസഭ ഹരിതകർമ്മ സേനയ്ക്കായി നിർമ്മിച്ച മേജർ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ വലിയ പ്രതിസന്ധിയും പ്രയാസവും നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. മനുഷ്യന്റെ വിസർജ്യത്തോടൊപ്പം പുറത്തു വരുന്നതാണ് ഈ കോളിഫോം ബാക്ടീരിയ എന്ന് പറയുന്നത്. അത് കുടിക്കുന്ന വെള്ളത്തിൽ ഒട്ടും ഉണ്ടാകാൻ പാടില്ലെന്നാണ്. അനുവദനീയമായ അളവ് 100 മില്ലി ലിറ്റർ വെള്ളത്തിൽ 500 എന്നൊക്കെ കണക്കൊക്കെ പറയാറുണ്ട്. ഞാൻ പണ്ടൊരിക്കലൊരു കേരളത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നദിയിലെ, അതായത് പമ്പയുടെ ഒരു പരിശോധന ഞങ്ങളെല്ലാം കൂടെ മുൻകൈ എടുത്ത് നടത്തുമ്പോൾ അത് ഏതാണ്ട് 50,000-ന് മുകളിലായിരുന്നു. എത്ര ഭീകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ തോടുകളിലൊക്കെ എങ്ങനെ എത്തുന്നതല്ല? ഇതൊന്നും ദൈവം കോപിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കോപത്തിന്റെ ഭാഗമായിട്ടോ അല്ല, മനുഷ്യർ തന്നെ അതെല്ലാം കൊണ്ടിടുന്നതാണ്.
ആനത്തറ വെളിയിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. Municipal engineer PR Mayadevi report അവതരിപ്പിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ഇ വിനോദ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Municipal vice chairman TS Ajayakumar സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, ജി രഞ്ജിത്ത്, മാധുരി സാബു, എ എസ് സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ advocate P Unnikrishnan, Asha Mukesh, Lissy Tomy, Sheeja Santhosh, assistant executive engineer KB Jinesh, clean city manager S Sudeep തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മുനിസിപ്പൽ സെക്രട്ടറി ടി കെ സുജിത്ത് നന്ദി പറഞ്ഞു. WIN media, Cherthala.